ഹായ് ഹലോ, എന്തൊക്കെയുണ്ട് വിശേഷങ്ങൾ? സുഖാണോ? ഇന്നിതേ ഒരു ചക്ക കിട്ടിയിട്ടുണ്ട് കേട്ടോ. ചക്ക താമരച്ചക്ക എന്നൊക്കെ പറയുന്നത് കണ്ടോ, ചെറിയതാണ്, വട്ടത്തിൽ ഇങ്ങനെ നല്ല ഭംഗിയുണ്ട് കാണാൻ. അതൊന്ന് മുറിച്ച് നോക്കിയാലോ? മുളഞ്ഞൊക്കെ ഉണ്ട് കേട്ടോ, നല്ല ബലമൊക്കെ ഉണ്ട്, നല്ല മണം വന്നിട്ടുണ്ട് കേട്ടോ. ആഹാ, ചെറിയ ചെറിയ ചക്ക. ഇങ്ങനെ ആദ്യമായിട്ടാട്ടോ ഞാനിത് കാണുന്നത്. താമരച്ചക്ക എന്ന് പറയും. ചെയ്യുമ്പോ മുളഞ്ഞൊന്നും കയ്യിലാവാതിരിക്കാൻ വേണ്ടിട്ടൊരു കോലെടുത്തിട്ടാണ് കേട്ടോ, ചെടിയുടെ ഒരു കോല് പൊട്ടിച്ചിട്ടാണ് ഇതിങ്ങനെ ചെയ്യണത്. കുരു സാധാരണ ചക്കയുടെ അത്ര വലിപ്പമുണ്ട്, ചോള പക്ഷെ ചെറുതാണ് അല്ലേ? ഞാൻ ഈ സാധനം കണ്ടിട്ടേ ഇല്ല. താമരച്ചക്ക താമരച്ചക്ക എന്ന് കേട്ടിട്ടേ ഇല്ല. ഐഷ്. കാണാണ്ടോ? അപ്പൊ പ്ലേറ്റിലേക്ക് ഇടാം. പ്ലേറ്റാണോ? ഇതാണ്. ഓ, നല്ല മധുരം കേട്ടോ. കണ്ടിട്ടുണ്ടെങ്കിൽ അധികം പഴുത്തുന്നൊന്നും തോന്നില്ല, പക്ഷെ നല്ല മധുരമുണ്ട്.
വീഡിയോ ഇഷ്ടമായോ? ലൈക്ക് ചെയ്യണം കേട്ടോ. ആദ്യമായിട്ടാണ് ചാനൽ കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.